Hi learners, learnwise പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് M B A H ആറിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പേപ്പറായ M M P H double zero seven ആണ്. So M M P H double zero വണ്ണിലെ യൂണിറ്റ് വൺ ആണ് നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Unit one is compensation and rewards management. അപ്പോൾ ഈ സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്നാണ് ഫസ്റ്റ് സ്ലൈഡിൽ നമ്മൾ നോക്കുന്നത്. മെയിനായിട്ടും ആറ് ഒബ്ജക്റ്റീവ്സ് ആണുള്ളത്. ഈ യൂണിറ്റിൽ നമ്മൾ ഫുള്ളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമ്പൻസേഷന്റെ കാര്യങ്ങളും റിവാർഡിന്റെ കാര്യങ്ങളുമാണ്. അതിന്റെ ഇപ്പോഴത്തെ സിനേറിയോസ്, ഇപ്പോഴത്തെ കറന്റ് ട്രെൻഡ്സ് എന്താണ്, അതിന്റെ ഇഷ്യൂസ് എന്താണ്, കമ്പനിയിൽ ഓരോ കമ്പനിയിലും റിവാർഡ്സിനും കോമ്പൻസേഷനുള്ള റോൾ എന്താണ്, അതിന്റെ എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു പോളിസി സ്റ്റാർട്ട് ചെയ്യുന്നത്, കോമ്പൻസേഷൻ പോളിസി, പിന്നെ മൈക്രോ ലെവലിൽ മൈക്രോ ലെവലിൽ, പിന്നെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാരണം നമുക്ക് ഉണ്ടാവുന്ന കോംപ്ലക്സിറ്റീസ്, ഒരു കോമ്പൻസേഷൻ സ്ട്രക്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കോംപ്ലക്സിറ്റീസും കാര്യങ്ങളും, മെയിനായിട്ടും റിവാർഡ്സിന്റെയും കോമ്പൻസേഷന്റെ റോൾ എന്താണ്, അങ്ങനെ കുറെ ജനറൽ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തതാണ് നമ്മളുടെ unit one. Okay, unit വണ്ണിൽ മെയിനായിട്ട് നമുക്ക് ആറ് ഒബ്ജക്റ്റീവ്സ് ആണ് ഉള്ളത്. നമുക്ക് സ്ലൈഡിൽ കാണാൻ പറ്റുന്ന പോലെ ഓരോ ഒബ്ജക്റ്റീവ്സും നമുക്ക് ഓരോ സെഷനായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതാണ്. Okay, moving to the main part. What is compensation? എന്താണ് Compensation? Compensation കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് കിട്ടുന്ന റിട്ടേൺ അല്ലെങ്കിൽ റിവാർഡിനെയാണ് നമ്മൾ Compensation എന്ന് പറയാം. അപ്പോൾ ഒരു എംപ്ലോയി ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ, ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന financial as well as non financial rewards and benefits is totally called as compensation. ഇനി എന്തിനാണ് Compensation ഒരു കമ്പനിയിൽ ഉണ്ടാക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ പെർഫോമൻസ് മോട്ടിവേഷൻ ആണ് ഫസ്റ്റ്, അല്ലെ? നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് കിട്ടുന്ന റിവാർഡ് കാരണം നമുക്ക് ആ ജോലി ചെയ്യാൻ കൂടുതൽ താല്പര്യം ഉണ്ടാവും. പിന്നെ അതൊരു നമ്മളുടെ കമ്പനിയിലുള്ള വിഷൻ മിഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് റീച്ച് ആവാനായിട്ടുള്ളൊരു സോഴ്സ് കൂടെയാണ് എംപ്ലോയീസ് നമ്മൾ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നത്. So this is compensation. നോക്കൂ, സ്ലൈഡ് നോക്കിയിട്ട് നമുക്ക് ആ ഡെഫിനേഷൻ നോക്കാം. The term compensation means employees gross earnings in form of financial rewards and benefits as a part of employee relationship. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഓക്കെ, ഒരു എംപ്ലോയി വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കിട്ടുന്ന ഫൈനാൻഷ്യൽ ആയിട്ടുള്ള റിവാർഡ്സും ബെനിഫിറ്റ്സും കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ Compensation എന്ന് ഉദ്ദേശിക്കുന്നത്. അതെന്താണ്? ഗ്രോസ് ഏർണിങ്സ് ആണ്. ടോട്ടലായിട്ട് ഒരു എംപ്ലോയിക്ക് ഒരു ഓർഗനൈസേഷനിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സ്, ഫൈനാൻഷ്യലും നോൺ ഫൈനാൻഷ്യലും ആയിട്ട്, അല്ലെങ്കിൽ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ട്. Okay, moving to the next slide.
There are direct and indirect compensation. These are the types of compensation. അപ്പോൾ ഡയറക്റ്റ് compensation എന്ന് പറയുമ്പോൾ it is a compensation which is received by the employee directly for the work he is doing in an organization. അയാൾ ചെയ്യുന്ന ജോലിക്ക് അയാൾക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അതായത് സാലറി, വേജസ്, ബോണസ്, കമ്മീഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇൻഡയറക്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഡയറക്റ്റ് അല്ലാതെ നമുക്ക് കിട്ടുന്നതൊക്കെ, ഇൻ കേസ് നമ്മുടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയിക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ മെഡിക്കൽ ക്ലെയിംസ് കിട്ടും. അല്ലാതെ അവരുടെ സ്പൗസിനാണെങ്കിലും അവരുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇപ്പൊ എന്തെങ്കിലും ഒരു എമർജൻസി വന്നു അല്ലെങ്കിൽ മെറ്റേണിറ്റി പർപ്പസ് വന്നാലൊക്കെ ഇപ്പൊ കമ്പനീസ് പ്രൊവൈഡിങ് ഒരു സിവിയർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എമൗണ്ട് കൊടുക്കുന്നുണ്ട്. സോ അതൊക്കെ ഇൻഡയറക്റ്റിൽ വരും. പിന്നെ നമുക്ക് ലഞ്ച് മീൽ, ലഞ്ച് ഔട്ട് ഒക്കെ പ്രൊവൈഡ് ചെയ്യുമ്പം വീക്കിലി പേയ്മെന്റ് നടത്തുന്നത് അത് ഇതിൽ വരും. കുട്ടികളുടെ tuition fees some companies provide ചെയ്യുന്നുണ്ട്. സോ അതൊക്കെ ഈ ഇൻഡയറക്റ്റിൽ വരും. പിന്നെ നമ്മൾക്ക് retirement contributions, career development programs, അതിനൊക്കെ അഡീഷണൽ ആയിട്ട് നമുക്ക് most of the companies are doing so many things today അല്ലേ? ചില കമ്പനീസ് ഒക്കെ ഹയർ സ്റ്റഡീസിന് വിടാറുണ്ട് എംപ്ലോയീസിന് for the sake of their growth. അപ്പൊ അതൊക്കെ ഇൻഡയറക്റ്റ് പേയ്മെന്റിൽ നമുക്ക് കാണാൻ പറ്റും. And moving to the next slide, role of compensation. ഒരു കമ്പനിയിൽ നമ്മൾ സാലറി കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മളൊരു എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് പേയ്മെന്റ് ചെയ്യുന്നതിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളതാണ് സ്ലൈഡിൽ മെയിൻ ആയിട്ട് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെ അട്രാക്ട് ചെയ്ത് ആ കമ്പനിയിൽ തന്നെ റീറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കും എന്ത് നമ്മൾ കൊടുക്കുന്ന കോമ്പൻസേഷൻ. പിന്നെ നമ്മളുടെ കമ്പനിയിലെ മിഷൻ മിഷനും അനുസരിച്ചിട്ട് എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു ഫാക്ടറാണ് നമ്മൾ കറക്റ്റ് പ്രോംപ്റ്റ് ആയിട്ട് സാലറി അല്ലെങ്കിൽ വേജസ് അവർക്ക് പേയ്മെന്റ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മളുടെ കമ്പനിയിലെ എംപ്ലോയീസിന്റെ സ്കിൽസും എന്താ പറയാ കോമ്പിറ്റൻസീസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും നമ്മൾ കൊടുക്കുന്ന പേയ്മെന്റ്. കൂടുതൽ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതിനായിട്ട് എയ്ഡായിട്ട് പുതിയ പുതിയ കോഴ്സുകൾ ചെയ്യാൻ, അതിനെ ബേസ് ചെയ്തിട്ട് കൂടുതൽ അഡീഷണൽ പ്രോഗ്രാംസുകൾ അറ്റൻഡ് ചെയ്യാനൊക്കെ. പിന്നെ ഒരു പ്രോപ്പർ കൾച്ചർ ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു എംപ്ലോയി മാൻ പവർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും and giving a prompt payment അല്ലെ? നമ്മൾ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് നല്ല രീതിയിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മുടെ കമ്പനിയിൽ തന്നെ നിൽക്കാനും നമ്മുടെ കമ്പനിയുടെ കൾച്ചറിനനുസരിച്ചിട്ട് ഒരു മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അത് ഹെൽപ്പ് ചെയ്യും. Compensation structure. What is compensation structure? ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഏത് രീതിയിൽ നമ്മൾ പേയ്മെന്റ് നടത്തണം എന്നുള്ളതിന്റെ ഒരു ഓവറോൾ വ്യൂ ആണ് compensation structure. Okay, how to make payment for the employees working in the company, how employees can be paid based on the company's performance, കമ്പനിയുടെ ലെങ്ത്, കമ്പനിയുടെ മാർക്കറ്റിലെ വാല്യൂ, ആ ഓർഗനൈസേഷന്റെ ഇൻഡസ്ട്രിയൽ കോമ്പറ്റൻസി ഒക്കെ നോക്കിയിട്ട്. That is compensation structure.
സോ compensation സ്ട്രക്ചറിനെ നമ്മൾ മെയിനായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് compensation, ഇൻഡയറക്റ്റ് compensation തന്നെയാണ് വരുന്നത്. ഏത് രീതിയിൽ നമുക്ക് പേയ്മെന്റ് ചെയ്യാം, ഡയറക്റ്റ് ആയിട്ട് ചെയ്യണോ ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യണോ. അപ്പൊ ഞാൻ കുറച്ചുകൂടി നമുക്കത് മനസ്സിലാവാനായിട്ടാണ് ഞാനൊരു ഇമേജ് ഇൻസേർട്ട് ചെയ്തത്. ഓക്കെ, ഡയറക്റ്റ് കോമ്പൻസേഷനിൽ നോക്കൂ എന്തൊക്കെ കാര്യങ്ങളാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ salary, wages, basic pay, commission, bonus, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. All the payments that we are making for the employee directly. Indirect compensation എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. മെഡിക്കൽ ക്ലെയിംസ്, ഇൻഷുറൻസ് കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ പെൻഷൻ, അതൊക്കെ, പിന്നെ വെക്കേഷൻ ഹോളിഡേ ട്രിപ്പിന് പോകുന്നത്, അതൊക്കെ നമുക്ക് ഇൻഡയറക്റ്റിൽ വരും. സർവീസ് ആൻഡ് പെർക്യൂസിറ്റ്സ്, നമ്മളുടെ കമ്പനി അവർക്ക് കൊടുക്കുന്ന വലിയൊരു എയ്ഡാണ് അത്. കാറിന്, recreation facilities. Most of the government ഓർഗനൈസേഷൻസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടിക്ക് നമുക്ക് പെട്രോളിന് കിട്ടും, വീട്ടിൽ നമ്മളുടെ കറണ്ട് ഇലക്ട്രിസിറ്റി പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അതൊക്കെ ഇതിനകത്ത് വരും, ഇൻഡയറക്റ്റ് compensation. ഓക്കെ, സോ ഈ ഒരു സ്ലൈഡ് ഞാനത് കുറച്ച് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഇമേജ് ഇൻസേർട്ട് ചെയ്തത്. ഓക്കെ, compensation സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് എങ്ങനെ പേയ്മെന്റ് ചെയ്യാം, how to make payment for each employees in the company based on the company's nature in the market, പിന്നെ കമ്പനിയുടെ മാക്സിമം മിനിമം മെറിറ്റ് ഒക്കെ നോക്കിയിട്ട്. Okay, next slide is the compensation program, functions and responsibilities. Okay, അപ്പം ഫങ്ഷൻസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഒരു കോമ്പൻസേഷന് വരുന്ന കമ്പനിയിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ, കോമ്പൻസേഷൻ കാരണം ഉണ്ടാവുന്ന കാര്യം. First one is determining wage rates and wage structure. Okay, ഏത് ടൈപ്പ് ഓഫ് പേയ്മെന്റ് ആണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വേജ് റേറ്റ്സ് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യേണ്ടത്, ചെയ്യുന്ന ജോലിക്കാണോ അതോ ചെയ്യുന്ന വ്യക്തിക്കാണോ? ഓക്കെ, ഇപ്പൊ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയിനെ നോക്കുമ്പോൾ അവരുടെ വർക്ക് പെർഫോമൻസിനാണോ നമ്മൾ ജോലി ചെയ്യേണ്ടത്, അതോ ആ പൊസിഷനാണോ? If you are working as a senior executive, ആ എക്സിക്യൂട്ടീവ് ലെവലിനാണോ നമ്മൾ കൊടുക്കേണ്ടത്? ബട്ട് ആസ് എ പേഴ്സൺ, ഇപ്പോൾ Mister A is working more in this position, അയാൾക്ക് കൊടുക്കണോ അതോ ആ പൊസിഷന് കൊടുക്കണോ? മനസ്സിലായോ? അങ്ങനത്തെ കാര്യങ്ങൾ ഡിറ്റർമൈൻ ചെയ്യുന്നത്. Then maintaining the rationality of wage structure. നമ്മളുടെ വേജ് സ്ട്രക്ചറിന്റെ റാഷണാലിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. What is rationality? Rationality means ഒരു ഇൻഇക്വാളിറ്റി ഇല്ലാതെ നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റണം. വേജ് സ്ട്രക്ചർ ഏത് ടൈപ്പ് ഓഫ് ജോലി ഉണ്ടെങ്കിലും ഒരു വേജ് ഡിഫറൻസ് വരാതെ higher level job, lower level ജോബിനൊക്കെ കൊടുക്കുന്ന റെമ്യൂണറേഷൻ ഒരു ഇക്വിറ്റി വേണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കമ്പനിയിലുള്ള കംപ്ലീറ്റ് ജോബുകളിനെ ഒരു ഇവാലുവേറ്റ് ചെയ്യണം. പല ടൈപ്പ് ഓഫ് വെറൈറ്റി ജോബ്സ് ഉണ്ടാവും ഒരു ഓർഗനൈസേഷനിൽ തന്നെ.
പക്ഷേ പേയ്മെന്റ് സ്ട്രക്ചറിൽ അല്ലെങ്കിൽ വേജ് സ്ട്രക്ചറിൽ ഒരിക്കലും ഇൻഇക്വാലിറ്റി വരാൻ പാടില്ല. It should be in a rational way. Okay, അതായത് അവർക്ക് എനിക്ക് കൂടുതൽ കിട്ടി, നമുക്ക് കുറവ് കിട്ടി, നമ്മുടെ പൊസിഷൻ അത്രേ കിട്ടിയുള്ളൂ എന്ന് തോന്നാത്ത രീതിയിൽ എംപ്ലോയീസിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ വേജ് സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. Next point is deciding the method of wage payment. ഏത് മെത്തേഡിൽ നമ്മൾ വേജ് പേയ്മെന്റ് ചെയ്യാം? ഇന്റേണൽ ഇക്വിറ്റി ആണോ എക്സ്റ്റേണൽ ഇക്വിറ്റി ആണോ? ഇന്റേണൽ ഇക്വിറ്റി എന്ന് പറയുമ്പോൾ നമ്മളുടെ കമ്പനിയുടെ അകത്ത് വരുന്നതാണ്, അകത്ത് വരുന്ന ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, ഇപ്പോൾ ഒരു കമ്പനി കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയി നല്ലപോലെ അവർക്ക് കൊടുക്കുന്നുണ്ട് ഇൻപുട്ട് എങ്കിൽ അവർക്ക് പേയ്മെന്റ് ചെയ്യാം. എക്സ്റ്റേണൽ ഇക്വിറ്റി എന്ന് പറയുമ്പം ആ കമ്പനിയുടെ ഓർഗനൈസേഷന്റെ ഔട്ട്സൈഡ് ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ട്, ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയി വേറെ ഒരു കമ്പനിയിൽ അതേ എംപ്ലോയി ഉണ്ടെങ്കിൽ ആ കമ്പനിയും ഈ കമ്പനി, അപ്പൊ മാർക്കറ്റിൽ നിൽക്കുന്ന സെയിം ലെവൽ ഓഫ് ഇൻഡസ്ട്രീനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ പേയ്മെന്റ് മാറുക. Okay, then the functions and responsibility of a compensation programs. അപ്പൊ ഇതിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള ജനറൽ ഫങ്ഷൻസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആണ്. Compensation പ്രോഗ്രാമിന് ആദ്യം ഒരു പ്ലാൻ വേണം. പിന്നെ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് സാലറി വേജ് ആണെന്നുള്ള ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ട് നോക്കണം, എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട്. പിന്നെ ജോബ് വാല്യുവേഷൻ സിസ്റ്റം വേണം. What is actually job evaluation? Job evaluation എന്ന് പറയുമ്പോൾ ഒരു ചെയ്യുന്ന ജോലിയുടെ ടോട്ടൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ നമ്മൾ അനലൈസ് ചെയ്യാണ്. How a person is working in in his job, how particular he is in his job, എത്രത്തോളം അവർ ആ ജോലിക്ക് വേണ്ടി അവരുടെ മാക്സിമം ഇൻപുട്ട് നമുക്ക് തരുന്നുണ്ട്, നമ്മൾ ആ ഒരു എംപ്ലോയിയുടെ വർക്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, ആ വർക്ക് നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. We are actually analysing the job, അതാണ് job evaluation. Then to ascertain an ongoing rates for job in industry and community. പിന്നെ to analyse government wage regulations. Government എങ്ങനെയാണ് വേജ് റെഗുലേഷൻസ്, അവരുടെ വേജ് സ്ട്രക്ചർ എന്താണ്, വേജ് പോളിസീസ് എന്താണ്, അതൊക്കെ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് അനലൈസ് ചെയ്യണം. പിന്നെ പോളിസി റെക്കമെൻഡേഷൻ, നമ്മുടെ കമ്പനിക്ക് സ്വന്തമായിട്ട് ഒരു വേജ് പോളിസി റെക്കമെൻഡേഷൻ വേണം. ഇന്ന രീതിയിൽ നമ്മൾ പേയ്മെന്റ് ചെയ്യും, ഈ ലെവൽ ഓഫ് എംപ്ലോയീസിന് ഈ ടൈപ്പ് ഓഫ് പേയ്മെന്റ് ആണ്, അവർ ഇത്ര ടൈം വർക്ക് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ വർക്ക് ചെയ്താൽ എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട്, അങ്ങനെ. To rate the employees and recommend wage increases. പിന്നെ നമ്മളുടെ കമ്പനിയിലുള്ള എംപ്ലോയിയുടെ വർക്കിനെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് അവർക്ക് കൂടുതൽ റെക്കമെൻഡേഷൻ നമ്മൾ കൊടുക്കും. If you doing ഇത്രയും കൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത്ര ഇൻക്രിമെന്റ് നമ്മൾ ചെയ്യാം, ത്രീ മന്ത്സിൽ ഒരു വൺ ടു പെർസെൻറ്റേജ് ഇൻക്രിമെന്റ് ചെയ്യണമെങ്കിൽ ഇത്രയും കൂടെ ഔട്ട്പുട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ to establish fringe benefits and other supplementary compensation. Fringe benefits എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ ബേസിക് ഡയറക്റ്റ് പേ അല്ലാതെ അഡീഷണൽ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ, that is indirect compensation. അത് നമ്മൾ മുന്നിലത്തെ സ്ലൈഡിൽ നോക്കിയതാണ്. The corporate compensation policy. Corporate compensation policy എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനീനെ നമ്മൾ കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് മെയിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ വന്നിട്ട് കമ്മ്യൂണിറ്റി കൺസേൺസ് ആണ്. നമ്മുടെ കമ്പനി എക്കണോമിക്കലി സോഷ്യലി ഒരു എക്സ്റ്റേണൽ എൻവയോൺമെന്റിലാണ്, അപ്പൊ ആ കാര്യങ്ങൾ നോക്കണം. പിന്നെ കമ്പനിയുടെ തന്നെ സ്വന്തമായിട്ടുള്ള ഒബ്ജക്റ്റീവ്സും പ്ലാൻസും If it is expanding, expansion policy ഉണ്ടെങ്കിൽ, പിന്നെ എംപ്ലോയി കൺസേൺസ്. അപ്പൊ ഇതിന്റെ അണ്ടറിൽ നമുക്ക് മെയിൻ ആയിട്ടും ഒരു ആറ് പോയിന്റ്സ് വരുന്നുണ്ട്. ഈ ആറ് പോയിന്റ്സ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് സ്ലൈഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Okay, so first one is corporate compensation policy and community concerns. Corporate compensation policy and community concerns എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ കമ്പനിയിലുള്ള എംപ്ലോയീസിന്റെ ടോട്ടൽ ആയിട്ടുള്ള ഒരു വേജ് പേയ്മെന്റ് അല്ലെങ്കിൽ വേജ് പോളിസിയുടെ നമ്മൾ മെയിനായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട് as a part of company in an external environment, അല്ലേ? ഇപ്പൊ നമ്മുടെ കമ്പനി ഔട്ട്സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, മാർക്കറ്റ് മാർക്കറ്റിലുള്ള നമ്മുടെ കമ്പനിയുടെ വാല്യൂ, അതിനനുസരിച്ച് നമുക്ക് വരുന്ന ചേഞ്ചസ്, പിന്നെ കൂടുതൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ചെയ്യുക, നമ്മുടെ കോമ്പറ്റീറ്റീവ്നെസ് ഡിമാൻഡ്സ് ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഒരു Compensation പോളിസി ഫോം ചെയ്യുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ നോക്കണം. നമ്മുടെ environment, business environment is very important. External environment, നമ്മളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, അവരുടെ റേറ്റ് ഓഫ് പേയ്മെന്റ് സ്കെയിൽ, അതൊക്കെ ഇതിന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുക. Second is strategy of wage increases. Strategy of wage increases എന്ന് പറയുമ്പോൾ this will involve the identification of areas of cost reduction and determination of a link uh, between offer of economic concerns and savings in cost. So ഈ സ്ട്രാറ്റജി ഓഫ് വേജ് ഇൻക്രീസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയിൽ ഇന്റേണൽ ആയിട്ട് നമ്മൾ നടത്തുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അതായത് നമ്മുടെ കമ്പനിയുടെ ടോട്ടൽ ആയിട്ടുള്ള വേജ് ഇൻക്രീസ് ആവാനായിട്ട് ഒരു സ്ട്രാറ്റജി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ, മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ട്രേഡ് യൂണിയനായിട്ട് ഡിസ്കസ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിലെ ലെവൽ ഓഫ് മാനേജ്മെന്റ്സുമായിട്ട് നമ്മൾ ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ ഒരു മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ് സിറ്റുവേഷൻ വരും. അപ്പോൾ ഒരു മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ഒരു വേജ് സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ആ വേജ് നമ്മൾ ഇൻക്രീസ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സംസാരിച്ചൊരു ധാരണ എത്തി ഒരു ഇഷ്യൂസ് ട്രേഡ് യൂണിയനുമായിട്ടൊന്നും ഒരു ഡിസ്പാരിറ്റീസ് വരാതെ നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പൊ അത് നമ്മൾ നമ്മൾ നമുക്ക് നമുക്ക് നഷ്ടം വരാനും പറ്റില്ല, നമുക്ക് കോസ്റ്റ് സേവ് ചെയ്യുകയും വേണം, എന്നാൽ നമുക്ക് കുറച്ച് കൺസിഡറേഷൻ വെച്ചിട്ട് ഇൻക്രീസ് ചെയ്യുകയും വേണം. ഓക്കെ, നെക്സ്റ്റ് സ്ലൈഡിൽ റാഷണാലിറ്റി ഇൻ ഹൈജീൻ ഫാക്ടർ ആണ്. റാഷണാലിറ്റി ഓഫ് പേയ്മെന്റ് നമ്മൾ ഇതിന് മുന്നേ നോക്കിയ പേയ്മെന്റ് പോയിന്റ് ആണ്. അതായത് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നതിൽ ഒരു ഇൻഇക്വാളിറ്റി വരാതെ നമ്മൾ നോക്കണം എന്നുള്ളത്. പിന്നെ ഇന്റേണൽ ഇക്വിറ്റി, എക്സ്റ്റേണൽ ഇക്വിറ്റി ആണ് നമ്മൾ അതിൽ നോക്കിയത്. റാഷണാലിറ്റി ആൻഡ് ഹൈജീൻ ഫാക്ടറിൽ അത് തന്നെയാണ്, ആ പോയിന്റ് തന്നെയാണ് അവിടെ നമ്മൾ പറയുന്നത്. ഓക്കെ, ഇൻഇക്വാളിറ്റി വരാതെ നമുക്കൊരു ഇന്റേണൽ പേയ്മെന്റ് ഇക്വിറ്റി പേയ്മെന്റും എക്സ്റ്റേണൽ ഇക്വിറ്റിയും നമ്മൾ നോക്കിയിരുന്നു. അതിലെന്താ പറയുന്നത്? നമ്മൾ ചെയ്യുന്ന വർക്കിന് അല്ലെ നമ്മൾ ചെയ്യുന്ന ജോബിന് നമുക്ക് റെമ്യൂണറേഷൻ കിട്ടുന്നത് it is linked to the job and its outcome. Okay, നമ്മളുടെ ജോലിയുടെ ഔട്ട്കമ്മിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് കിട്ടുന്ന remuneration. If you are giving a job, അത് നേരെ നമ്മൾ ചെയ്തിട്ട് നല്ല ഔട്ട്പുട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റെമ്യൂണറേഷൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഇൻക്രിമെന്റ് വരും. ഇല്ലെങ്കിൽ അതിന്റെ vice versa. And basic wage is a predominant element in pay pocket. Pay pocket എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ടോട്ടൽ ഡയറക്റ്റ് Compensation ആണ്. അതിൽ ബേസിക് വേജ് ആണ് ഏറ്റവും കൂടുതൽ, അല്ലെ? ഡയറക്റ്റ് പേയ്മെന്റ് ബെനിഫിറ്റ്സ് ഒക്കെ വിട്ടാലും നമ്മുടെ ജോലിയുടെ ബേസിക് പേ എത്രയാണ്. Then basket of fringe benefits is determined by employee needs. Fringe benefits എന്ന് പറയുമ്പോൾ അഡീഷണൽ പേയ്മെന്റ്, ഇൻഡയറക്റ്റ് Compensation, അത് നമ്മുടെ എംപ്ലോയിയുടെ നീഡിനനുസരിച്ചിട്ട്. Next point is internal equity. Internal equity എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയുടെ അകത്ത് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ ഇടയിൽ ഒരു ഇൻഇക്വാളിറ്റി വരാൻ പാടില്ല. What is equity? Equity means equal. Okay, അപ്പൊ വേജ് ഡിഫറൻസ് വരാതെ, ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ വരാതെ എംപ്ലോയീസിന് ഈക്വൽ ലെവലിലുള്ള എംപ്ലോയീസിന് ഈക്വൽ പേയ്മെന്റ് നടത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരേ ലെവൽ ഓഫ് എംപ്ലോയീസ് അല്ലെങ്കിൽ ഒരേ ലെവൽ ഓഫ് മാനേജ് വർക്ക് മാനേജ്മെന്റിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് അല്ലെങ്കിൽ മാനേജേഴ്സിന് Mister A and Mister B അവരുടെ ഇടയിൽ ഒരുപാട് ഡിസ്പാരിറ്റി വരാതെ പേയ്മെന്റ് ചെയ്യാൻ നമ്മൾ നോക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ അത് പിന്നീടൊരു ഇഷ്യൂവിന് കാരണമാവും, ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ നമ്മളുടെ പെർഫോമൻസിനെ അത് എഫക്ട് ചെയ്യും. അപ്പൊ ഇത് നമ്മൾ മെയിനായിട്ട് അനലൈസ് ചെയ്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് മനസ്സിലാക്കുന്നത് ജോബ് ഇവാലുവേഷനിലൂടെയാണ്. ഓക്കെ, ജോബ് ഇവാലുവേഷൻ ആണ് നമ്മളെ ഇന്റേണൽ ഇക്വിറ്റി ഒരു പ്രോംപ്റ്റ് രീതിയിൽ നടത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു factor. External equity. External equity എന്ന് പറയുമ്പോൾ നമ്മളുടെ കമ്പനി നിൽക്കുന്ന പോലത്തെ തന്നെ ഒരു ഇൻഡസ്ട്രിയാണ്. നമ്മുടെ if our company is producing clothes, it will come under manufacturing industry. അപ്പൊ ആ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ അതേപോലത്തെ സിമിലർ കമ്പനീസ് ഉണ്ടാവും. ഓരോ കമ്പനീസും ഓരോ ലെവൽ എംപ്ലോയീസിന് പേയ്മെന്റ് ചെയ്യുന്നത് തമ്മിൽ ഒരു ഇക്വാലിറ്റി വേണം. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ നമ്മുടെ ഇന്ത്യൻ ഡൊമസ്റ്റിക് കമ്പനി എടുത്താൽ വി സ്റ്റാർ, വി ഗാർഡിന്റെ V Star is one of the ഒരു ഗുഡ് കമ്പനി. അപ്പൊ സിമിലർ ലെവലിൽ വേറെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഇത്തരം അപ്പാരൽസ് മാനുഫാക്ചർ ചെയ്യുന്ന വേറെ ടൈപ്പ് ഓഫ് ബ്രാൻഡ് ഉണ്ടാവും. അപ്പൊ അവരിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റും അവരുടെ കമ്പനിയിൽ ഇപ്പോൾ ഒരു എക്സിക്യൂട്ടീവിന്, സീനിയർ എക്സിക്യൂട്ടീവിന് കൊടുക്കുന്ന സാലറി തന്നെയാണ് നമ്മളും കൊടുക്കുന്നത്. ഒരുപാട് വ്യത്യാസമില്ലാതെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതാണ് എക്സ്റ്റേണൽ ഇക്വിറ്റി. ഓക്കെ ഓക്കെ അപ്പോൾ payroll analysis and policy correctiveness ആണ് next point. Payroll means what? Payroll is a list that containing the information of the employees and their payment details. നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ടോട്ടൽ എംപ്ലോയീസിനെയും അവർക്ക് കൊടുക്കുന്ന ടോട്ടൽ പേയ്മെന്റിനെയും ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു ലിസ്റ്റാണ് പേറോൾ. അപ്പോൾ ഈ പേറോൾ അനാലിസിസ് ചെയ്യുന്നത് പോളിസി കറക്റ്റീവ്സ് ഒക്കെ നമ്മളുടെ കമ്പനിയിലെ Compensation സ്ട്രക്ചറിനെ ഹൈലി ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മുടെ മാർക്കറ്റ് ട്രെൻഡിനും ഇപ്പോഴത്തെ മാർക്കറ്റ് എക്കണോമിക് സിറ്റുവേഷനും അനുസരിച്ചിട്ട്. അപ്പോഴാണ് നമ്മളിത് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മുടെ ഓർഗനൈസേഷൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് മാർക്കറ്റിൽ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ this should also be supplemented with projections of wage and cost trends and monitoring of unintended disparities. അപ്പോൾ ഇതെന്തിനും ഇത് നമ്മളിങ്ങനെ അനലൈസ് ചെയ്ത് പോകുന്നത് എന്തിനും മാത്രമല്ല, കമ്പനിയുടെ ഉള്ളിൽ ഉള്ള കാര്യത്തിന് മാത്രമല്ല, അല്ലാതെ നമുക്ക് വരുന്ന അൺഇന്റൻഡഡ് ആയിട്ടുള്ള ഡിസ്പാരിറ്റീസ് ഒക്കെ ഇല്ലാതാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ ഈ പോളിസി മെഷേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഡിസ്പാരിറ്റീസ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും അത് പ്രിവെന്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള പേറോൾ അനാലിസിസും policy correctives. Next slide is wage and salary administration function. The function of achieving an optimal wage and salary program is an evolutionary process. അല്ലെ? വേജ് ആൻഡ് സാലറി അഡ്മിനിസ്ട്രേഷൻ ഫംഗ്ഷനിൽ നമ്മൾ സാലറി ആൻഡ് വേജ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള കുറെ പ്രോഗ്രാമുകൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് അതിനെ നമ്മുടെ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് കൺസിഡർ ചെയ്യണം. ഓക്കെ, നമ്മൾ എല്ലാ ഓർഗനൈസേഷനിലും ഉണ്ടാവും ഒരു വേജ് സാലറി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു പ്രോപ്പർ സിസ്റ്റം. അപ്പൊ അത് നമ്മൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അനലൈസ് ചെയ്യണം. അതൊരു ഇവല്യൂഷൻ ആണ് അല്ലെ, ഇവല്യൂഷണറി പ്രോസസ് ആണ്. അത് സ്റ്റോപ്പ് ആവുന്നേ ഇല്ല, it is ongoing. എത്രയൊക്കെ തവണ ഒരു കമ്പനിയിൽ ആൾക്കാർ വർക്ക് ചെയ്യുമോ അത്രത്തോളം ഈ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിക്കൊണ്ടിരിക്കും. And corporate compensation structure. Corporate compensation structure എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഹോൾ കമ്പനി അല്ലെങ്കിൽ ഒരു ഹോൾ ഓർഗനൈസേഷനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടായിരിക്കും എന്ത് ഉണ്ടാവുക, compensation സ്ട്രക്ചർ അല്ലേ. ടോട്ടൽ പേയ്മെന്റ് ആണ്. ഒരു വലിയ ഓർഗനൈസേഷൻ, ഒരു വലിയ സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഹോൾ ആയിട്ടായിരിക്കും compensation സ്ട്രക്ചർ വരിക. അപ്പൊ അത് നമ്മളുടെ കമ്പനിയിലുള്ള സാലറി സിസ്റ്റം അല്ലെങ്കിൽ വർക്കേഴ്സ് വേജിനൊക്കെ ഒരു ഡിസ്പാരിറ്റി വരാതെ, അതായത് മാനേജീരിയൽ പ്രോസസ്സിൽ ഇരിക്കുമ്പോൾ ടോട്ടൽ ടോപ്പ് ലെവൽ തൊട്ട്, അതായത് ലോവർ ലെവൽ തൊട്ട് ടോപ്പ് ലെവൽ വരെയുള്ള ടോട്ടൽ എംപ്ലോയീസിന്റെ സ്ട്രക്ചറായിട്ട് compensation സ്ട്രക്ചർ നമ്മൾ ടോട്ടലായിട്ട് ഹോളായിട്ട് അനലൈസ് ചെയ്യണം. ഓക്കെ, പിന്നെ അതിനൊരു സിസ്റ്റമാറ്റിക് ആയിരിക്കണം ആ അനാലിസിസും കാര്യങ്ങളൊക്കെ. അതിന് ടോട്ടലായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. കോർപ്പറേറ്റ് compensation സ്ട്രക്ചർ പൂർത്തിയാവുന്നത് നമ്മൾ അതിനെ നല്ല രീതിയിൽ സൂപ്പർവൈസ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പോകുമ്പോഴാണ്. അതായത് നമ്മളുടെ ലോവർ ലെവൽ തൊട്ട് ഹൈ ലെവൽ വരെയുള്ള ഹൈറാർക്കി ലെവലിൽ ഒരു ഡിസ്പാരിറ്റി വരാതെ നമ്മൾ സാലറി കൊടുക്കാനും ആ സാലറിയുടെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. Then managerial compensation. Managerial compensation എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മാനേജറിയൽ പോസ്റ്റിലുള്ള എംപ്ലോയീസ് നമ്മൾ കൊടുക്കുന്ന പേയ്മെന്റ് ആണ്. ഓക്കെ, മാനേജേഴ്സ് എന്ന് പറയുമ്പോൾ കമ്പനിയുടെ എല്ലാ ലെവൽ ഓഫ് എല്ലാ ലെവലിലും ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ മാനേജേഴ്സ് ഉണ്ടാവും. അവരായിരിക്കും നമ്മുടെ കമ്പനിയിലെ ഏറ്റവും കൂടുതൽ നമുക്ക് വൈറ്റൽ ആയിട്ടുള്ള പാർട്ട്, ഒഴിവാക്കാൻ പറ്റാത്തത്. അപ്പൊ അവരുടെ Compensation നമ്മൾ റെഗുലേറ്ററി ആയിട്ട് ചെയ്തു പോകണം, ഒരുപാട് ഡിസ്പാരിറ്റി വരാതെ. Because it is a factor അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, വർക്ക് ചെയ്യാൻ, അവരുടെ പെർഫോമൻസിനെ എഫക്ട് ചെയ്യുന്നതാണ് Compensation. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിന് ഈ പേയ്മെന്റിന്റെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് ഔട്ട്പുട്ട് വരും. ഇതിന് ഈ ടൈപ്പ് ഓഫ് പേയ്മെന്റ് അല്ലെങ്കിൽ ഒരു കമ്പനിയിലുള്ള ഓരോ ലെവൽ സ്റ്റാഫിനും ഏത് രീതി പേയ്മെന്റ് ചെയ്യണം എന്നുള്ളതിന് നമ്മുടെ Government of India regulations and guidelines provide ചെയ്തിട്ടുണ്ട് പബ്ലിക് സെക്ടർ എന്റർപ്രൈസസിന്. അപ്പൊ അതൊക്കെ നോക്കി നമ്മൾ അതിന്റെ റേഷ്യോ ഒക്കെ അനലൈസ് ചെയ്തിട്ട് വേണം ഇൻസെന്റീവ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്തിനെ ബാധി ബാധിക്കും? നമ്മളുടെ കമ്പനീനെ ടോട്ടലായിട്ട് ബാധിക്കും. അപ്പൊ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഓരോ ഇൻഡിവിജ്വൽസിന്റെയും ഇൻഡിവിജ്വൽ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇപ്പൊ നമ്മൾ പേയ്മെന്റ് ഒക്കെ കൂടുതലും ചെയ്യുക. പിന്നെ wages and income policy. Wages and income policy എന്ന് പറയുമ്പോൾ വേജ് പോളിസി, ഇൻകം പോളിസിയിലൊക്കെ നമ്മളുടെ റാഷണലൈസേഷൻ വേണം അല്ലെ? നമുക്ക് കിട്ടുന്ന ഇൻകത്തിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ എംപ്ലോയീസിന് പേയ്മെന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു പ്രോഫിറ്റിൽ പോവുകയാണെങ്കിൽ, കമ്പനി പ്രോഫിറ്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ എംപ്ലോയീസിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. Okay, then issues and current trends. ഇനി ഇതാണ് നമ്മൾ മെയിൻ നോക്കാൻ പോകുന്ന ഒരു point, issues and current trends. Issues എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ ഈ Compensation ആൻഡ് റിവാർഡ് സ്ട്രക്ചറിൽ വരുന്ന പ്രശ്നങ്ങളും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഇപ്പോഴത്തെ പ്രസന്റ് സിനാരിയോസും ആണ്. Okay, traditional cost pay, traditional control pay അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പേയ്മെന്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്. പണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്യുന്ന ജോലിക്ക് സാലറി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു കൂടുതൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സാലറി, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നമ്മളൊരു ടീച്ചിങ് സെഷനിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്കെയിൽ പഠിച്ചവർക്ക് കൂടുതൽ സ്കെയിൽ സാലറി റാങ്കിനനുസരിച്ചിട്ടാണ്. പക്ഷെ ഇപ്പൊ it has been changed. നിങ്ങളുടെ as an individual how you are competent, നിങ്ങളുടെ സ്കിൽ എന്താണ്, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ പ്രാക്ടിക്കലി ഔട്ട്പുട്ട് ചെയ്യാൻ പറ്റും നോക്കിയിട്ടാണ് ഇപ്പൊ പല പ്രൈവറ്റ് ഓർഗനൈസേഷൻസും പേയ്മെന്റ് ചെയ്യുന്നത്. പണ്ടത്തെ ആ ഒരു ട്രഡീഷണൽ പേയ്മെന്റ് എന്നുള്ള രീതിയിൽ there is a slight change. Okay, ജോലിക്ക് എന്നുള്ളതിനേക്കാളും ജോലി ചെയ്യുന്ന ആൾക്ക് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പേയ്മെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഒരു ട്രഡീഷണൽ പേയ്മെന്റ് സിസ്റ്റം ഇപ്പോ നമ്മൾ അത് ഡിഫിക്കൽട്ടായി വരികയാണ്. പഠിച്ച എല്ലാവർക്കും നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാർക്കും സാലറി കൊടുക്കാൻ കഴിയില്ല അല്ലെ? അവരുടെ സ്കിൽസ് ഡിഫറെന്റ് ആണ്. ഇപ്പം മിസ്റ്റർ എ മിസ്റ്റർ ബി നോക്കുമ്പോൾ രണ്ടാൾക്കും ഒരേ റാങ്ക് ആണെങ്കിലും ഒരേ റാങ്കിങ് പേയ്മെന്റ് സ്കെയിൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം അവരുടെ കോമ്പിറ്റൻസി ഡിഫറൻസ് ആയിരിക്കും അല്ലെ? The way output, ഇപ്പൊ എയിൽ നിന്ന് കിട്ടുന്ന നമുക്ക് വൺ ഫിഫ്റ്റി ഔട്ട്പുട്ട് ആണെങ്കിൽ ബിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ടു ഹൺഡ്രഡ് ആണെങ്കിൽ ബി is more competent than A. അപ്പൊ ആ കോമ്പിറ്റൻസി ലെവലിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, അതിനൊരു റിവാർഡ് കൊടുക്കണം. അപ്പൊ അതാണ് ഇപ്പോഴത്തെ. അപ്പൊ ട്രഡീഷണൽ പേയ്മെന്റ് കുറച്ചുകൂടി കോംപ്ലക്സ് ആയിക്കൊണ്ട് വരുവാണ് ഇപ്പൊ. അതൊക്കെയാണ് നമ്മുടെ ഇഷ്യൂസ് ആൻഡ് കറണ്ട് ട്രെൻഡ്സിൽ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇതിൽ കുറച്ച് പോയിന്റ്സ് വരുന്നുണ്ട്, വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നോക്കാം. First is pay for knowledge, skill and competence. അതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ. നമ്മളിപ്പോ പേയ്മെന്റ് ചെയ്യുന്നത് എന്തിനാ? നമ്മുടെ നോളേജിനും സ്കില്ലിനും കോമ്പിറ്റൻസിക്കാണ്. അല്ലാതെ നമ്മൾക്ക് എത്രത്തോളം റാങ്ക് ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ സെയിം സ്കെയിലാണോ നോക്കിയിട്ടല്ല. സോ ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. P H D degree and experience ഉള്ള ആൾക്ക് പണ്ട് പ്രൊഫസേഴ്സിന് കൊടുക്കുന്നത് അവരുടെ ഈ പി എച്ച് ഡി സ്കില്ല് അല്ലെങ്കിൽ അവർ ഇത് കഴിഞ്ഞിട്ടുണ്ടോ നോക്കിയിട്ടാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, it is based on the skill competence. അപ്പൊ സ്കിൽ ബേസ്ഡ് പേയ്മെന്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു മെല്ലെ മെല്ലെ. അപ്പൊ അതെന്താണ്? It is giving more importance to individuals rather than their position. അവരുടെ പൊസിഷനേക്കാൾ ഉപരി അവർക്ക് എത്രത്തോളം കഴിവുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരുടെ ടാലന്റ് റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് പെർഫോമൻസിനാണ് പേയ്മെന്റ് കൊടുക്കുന്നത്. Okay, then next is broad banding. Broad banding എന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ ടോട്ടൽ ജോബിനെ നമ്മൾ അനലൈസ് ചെയ്യാണ്. ടോട്ടലായിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ബേസിക് പേ ചെയ്യുക. ഇപ്പോൾ ഒരേ സ്കെയിലിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്, അത് മൊത്തം നമ്മൾ അനലൈസ് ചെയ്തിട്ട് അവരിൽ ആരാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ which type of people are handling high risk and uncertainties. അപ്പോൾ ബേസിക് പേ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. Next is team pay plans. Team pay plans എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ പെർഫോമൻസിനല്ല, ഒരു ടീമിനാണ് കിട്ടുന്നത്. അവരുടെ ആ ടീമിന്റെ വർക്ക്, ടീം വർക്കിനും ടീം ഔട്ട്പുട്ടിനും അനുസരിച്ചിട്ടാണ് payment rather than individual performance. Okay, അപ്പൊ ഇവിടെ ഇൻഡിവിജ്വൽ പെർഫോമൻസിന് വാല്യൂ ഇല്ലാതാവുമ്പോൾ സംഭവം ഇപ്പൊ ഒരു ടീമിൽ നല്ലപോലെ ജോലി ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ടാവും. പക്ഷെ ടീം പെർഫോമൻസിന്റെ ഔട്ട്പുട്ട് കുറവാണെങ്കിൽ നല്ലപോലെ ജോലി ചെയ്യുന്നവർക്ക് അതൊരു ഡീമോട്ടിവേഷൻ ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ വരുന്ന കുറെ issues. Okay, then documentation and communication. നമ്മുടെ കമ്പനിയിൽ നമ്മൾ ചെയ്യുന്ന വർക്കിന് ഡോക്യുമെന്റേഷന്റെ കാര്യങ്ങളെല്ലാം സ്റ്റാഫ് ലോവർ ലെവൽ തൊട്ട് അപ്പർ ലെവൽ വരെ കമ്മ്യൂണിക്കേഷൻ വേണം. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ എന്താണ് നടക്കുന്നതെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പോളിസി ഫ്രെയിം ചെയ്യുമ്പോൾ പെർഫോമൻസിനെ അത് അഫക്ട് ചെയ്യും. അറിഞ്ഞില്ല, ഇത് ഇപ്പൊ നമുക്കൊരു ഗോൾ ഉണ്ടോ, കമ്പനിക്ക് ഒരു വിഷൻ ഉണ്ടെങ്കിൽ അത് എല്ലാവരും അറിഞ്ഞിരിക്കണം. അതിന് ഈക്വൽ ആയിട്ട് എല്ലാവരും വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയിരിക്കണം. മിസ്കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുമ്പോൾ അവിടെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, അതാണ്. Then coping with change. ഇപ്പൊ നമ്മളുടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Change is the constant factor എന്ന് പറയുന്ന പോലെ എല്ലാ ഓർഗനൈസേഷനിലും മാറ്റങ്ങൾ വരും. സൊഫിസ്റ്റിക്കേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്ഡേഷൻ വരികയാണ്. അപ്പൊ നമ്മൾ ഒബ്സൊലീറ്റ് ആവാതെ നിൽക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ മാർക്കറ്റിംഗ് ട്രെൻഡ്സിനൊപ്പം പോകാൻ പറ്റുള്ളൂ. അപ്പോ ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ മാൻ പവറിനെ നിലനിർത്തി ആ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് ആവശ്യമുള്ള സ്കില്ല് നമ്മുടെ എംപ്ലോയീസിനെ ഉണ്ടാക്കിയെടുത്ത് അതിന് പേയ്മെന്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഓക്കെ, ഇപ്പൊ നമ്മൾ നാഷണൽ ലെവൽ എന്നുള്ളതിനേക്കാൾ ഉപരി ഗ്ലോബലൈസേഷനോടുകൂടി ഇന്റർനാഷണൽ ലെവലിലാണ് നമ്മുടെ കമ്പനീസിനൊക്കെ പെർഫോമൻസ്. അപ്പൊ അതിന് ഇക്വിറ്റബിൾ ആയിട്ടുള്ള പേയ്മെന്റ് കൊടുത്ത് ആ രീതിയിൽ കമ്പനീസിലെ എംപ്ലോയി സ്റ്റാഫിനെ കോപ്പപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. Then international compensation. International compensation എന്ന് പറയുമ്പോൾ എന്താ? Compensation strategy in global employment has acquired increasing importance. ഞാൻ പറഞ്ഞ മേലെ പറഞ്ഞ പോയിന്റിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. ഗ്ലോബലൈസേഷൻ വന്നതോടുകൂടി തന്നെ പേയ്മെന്റ് സ്ട്രക്ചറിനൊക്കെ ഒരുപാട് വേരിയേഷൻ വന്നു അല്ലേ? അപ്പോൾ നമ്മൾ കമ്പനീസ് കൂടുതൽ പെർഫോം ചെയ്യുമ്പോൾ നമ്മുടെ പേയ്മെന്റ് സ്ട്രക്ചർ ഡൊമസ്റ്റിക് ഒരു പോളിസീസും ഗൈഡ് ലൈൻസും വെച്ചിട്ടുള്ളതിനേക്കാൾ ഉപരി ഇന്റർനാഷണൽ പേയ്മെന്റ് സ്ട്രക്ചർ അറിഞ്ഞിരിക്കണം. അവിടെ എത്രത്തോളം എംപ്ലോയീസിന് വാല്യൂ കൊടുക്കുന്നുണ്ട്, അതിന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ സർവീസിനനുസരിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാൻ. അപ്പൊ നമ്മുടെ പോളിസീസും പേയ്മെന്റ് സ്ട്രക്ചറും ഒക്കെ നമ്മൾ അതിനനുസരിച്ച് സ്റ്റാൻഡേർഡ് ചെയ്ത് വരണം, ഇല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോകും. ഇനി നമ്മളുടെ ലാസ്റ്റ് സ്ലൈഡിൽ നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിറ്റ് വണ്ണിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നോക്കൂ previous year question. What are the management responsibilities regarding compensation management program? Then describe the role of wage supplements in compensation policy. Okay, അപ്പൊ മാനേജ്മെന്റ് റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ നോക്കി, വൺ ബൈ വൺ ആയിട്ട് നോക്കി, സ്ലൈഡിൽ തന്നെ ഉണ്ട്. സെക്കൻഡ് വൺ സെക്കൻഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന role of wage supplements in compensation policy. Wage supplements എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? നമ്മൾ ഡയറക്റ്റ് പേയ്മെന്റ് ഇൻഡയറക്റ്റും ചെയ്ത കാര്യങ്ങളാണ്. ഡയറക്റ്റ് Compensation, ഇൻഡയറക്റ്റ് Compensation എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. ഓക്കെ, വേജ് സപ്ലിമെന്റ്സ് അതൊക്കെയാണ്, ബോണസ്, സാലറി ഇതൊക്കെ. അല്ലാതെ നമ്മൾ ഇൻഡയറക്റ്റ് നോക്കുമ്പോൾ എന്തൊക്കെയാണ്? ഇൻഷുറൻസ് ക്ലെയിംസ്, പിന്നെ നമുക്ക് മീൽസിന് പ്രൊവൈഡ് ചെയ്തത്, റിലാക്സേഷൻ ആയിട്ട് അതിന് പേയ്മെന്റ് ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പൊ പേയ്മെന്റ് സ്ട്രക്ചറിന്റെ രണ്ട് ഡിഫറൻസിയേഷൻ ആണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. സോ ഇത് ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയില് നമുക്ക് വന്ന ടേം എക്സാമിന് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ hopefully this paper is very easy. ഈ ചാപ്റ്റർ ബേസിക് ആണ്. എല്ലാവരും നല്ലപോലെ സ്ലൈഡ് മനസ്സിലായി എന്ന് വിചാരിക്കണം. Thank you.